നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓണമിങ്ങെത്തി, ഇനി വറുപ്പുകളുടെ കാലമാണ്. വെളിച്ചെണ്ണ വില നാനൂറ് കടന്നു. നാനൂറ് കടന്നതോടെ ശരാശരി മലയാളികളുടെ അടുക്കളയിൽ നിന്നും വെളിച്ചെണ്ണ അപ്രത്യക്ഷമായി തുടങ്ങി. വെളിച്ചെണ്ണയ്ക്ക് പകരം തവിടെണ്ണയും സൺഫ്ലവറും പാമോയിലുമൊക്കെ സ്ഥാനം പിടിച്ചു. എന്നാൽ വെളിച്ചെണ്ണ ഉപേക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. അതെന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
വെളിച്ചെണ്ണ വില കൂടിയതോടെ മലയാളികളുടെ അടുക്കളയിൽ നിന്നും വെളിച്ചെണ്ണ അപ്രത്യക്ഷമായി തുടങ്ങി. വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് സൺഫ്ലവർ ഓയിലും തവിടെണ്ണയും പാമോയിലുമൊക്കെ സ്ഥാനം പിടിച്ചു. എന്നാൽ വെളിച്ചെണ്ണയെ ഉപേക്ഷിച്ചാൽ ആരോഗ്യത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വെളിച്ചെണ്ണയിൽ പൂരിത കൊഴുപ്പ് കൂടുതലായതിനാൽ ഓക്സീകരണ സ്ഥിരത കൂടുതലാണ്. അതിനാൽ ഉയർന്ന ചൂടിലും ഗുണനിലവാരം നിലനിർത്തും. മുലപ്പാലിലുള്ള പ്രധാന ഘടകമായ ലോറിക് ആസിഡും വെളിച്ചെണ്ണയിൽ ധാരാളമുണ്ട്. ദഹനം, രോഗപ്രതിരോധം, പ്രധാന അവയവങ്ങളുടെ കരുതൽ എന്നിവയിലൊക്കെ ഈ ആസിഡിൻ്റെ പങ്ക് വളരെ വലുതാണ്. ചൂടിൽ വിഘടിക്കാതിരിക്കും എന്നതാണ് ലോറിക് ആസിഡിൻ്റെ സവിശേഷത. എന്നാൽ സൂര്യകാന്തി എണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ എണ്ണ ചൂടാകുന്തോറും ആരോഗ്യത്തിന് ഹാനികരമാണ്. സൂര്യകാന്തി എണ്ണ ചൂടുമൂലം ഇതിലുള്ള അപൂരിത കൊഴുപ്പിൽ രാസമാറ്റമുണ്ടാകും. അതുവഴി ഉണ്ടാകുന്ന ആൽഡിഹൈഡുകളും സ്വതന്ത്ര റാഡിക്കലുകളും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. പാമോയിലാകട്ടെ വെളിച്ചെണ്ണ പോലെ അധിക ചൂടിൽ ഉപയോഗിക്കാം. പക്ഷേ അതിലുള്ള ലോങ് ചെയിൻ പാൽമിറ്റിക് ആസിഡ് എന്ന പൂരിത കൊഴുപ്പ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കാരണമാകും. ഒലീവെണ്ണ ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും ചൂടാക്കാതെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പ്രകാശം പോലും ഇതിനെ ബാധിക്കും. തുറന്നു വെച്ചാൽ അന്തരീക്ഷ താപനിലയിൽ പോലും ഇതിൽ ഘടനാപരമായ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് കുപ്പി പൊട്ടിച്ചാൽ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം.